സംസ്ഥാനം വീണ്ടും ഒരു പരീക്ഷാ ചൂടിലേക്ക് കടക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിൽ പ്രതിസന്ധികൾ ഏറെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവണം മോഡൽ പരീക്ഷയ്ക്ക് മുന്നോടിയായി വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ പരീക്ഷാ ഫീസ് എന്ന തരത്തിൽ ചെറിയ ഒരു തുക പിരിച്ചെടുത്തത്. നിലവിൽ S S L C plus two ക്ലാസ്സുകളിലെ പരീക്ഷ നടത്താൻ പണമില്ലാത്ത സാഹചര്യത്തിൽ സ്കൂളുകളുടെ നിത്യചെലവിനുള്ള ഫണ്ട് ഉപയോഗിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്. S S L C I T പരീക്ഷ, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് പണം കണ്ടെത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് പുതിയ വഴി തേടിയത്. സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്ന മുറയ്ക്ക് സ്കൂളുകൾക്ക് ചിലവാക്കുന്ന പണം തിരികെ നൽകുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സ്കൂളുകളുടെ ദൈനംദിന ചിലവുകൾക്കായുള്ള പി ഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പരീക്ഷാ സെക്രട്ടറിയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതിന് അനുമതി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. പണം ലഭിക്കുന്ന മുറയ്ക്ക് തിരികെ നിക്ഷേപിക്കണമെന്ന വ്യവസ്ഥയിലാണ് അനുമതി നൽകിയത്. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷ നടത്തിപ്പിൽ ഇരുപത്തിയൊന്ന് കോടി രൂപയും വി എച്ച് എസ് സിക്ക് പതിനൊന്ന് കോടി രൂപയും S S L C I T പരീക്ഷയ്ക്ക് പന്ത്രണ്ട് കോടി രൂപയും ചിലവായിരുന്നു. ആകെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷം പരീക്ഷ നടത്തിപ്പിനായി ചിലവായ നാൽപ്പത്തിനാല് കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കുടിശ്ശികയായുള്ളത്. ഈ കുടിശ്ശിക നിലനിൽക്കവെയാണ് പുതിയ നീക്കം. നേരത്തെ ഉത്തരപേപ്പർ അച്ചടിക്കുള്ള സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി നിരവധി യോഗങ്ങൾ ചേർന്നിരുന്നു. ഇതിനുശേഷമാണ് പ്രതിസന്ധി പരിഹരിച്ചതും.